VD Satheesan കുറച്ച് ദിവസമായി പറയുന്നു, ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ 10 മിനിറ്റിനുള്ളിൽ മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം അവസാനിപ്പിക്കുമെന്ന്. അതിനർത്ഥം ഫലപ്രദമായ ഏതോ ഒരു ഒറ്റമൂലി VD സതീശന്റെ കയ്യിലുണ്ടെന്നല്ലേ? പക്ഷെ ഭരണം എന്ന് കിട്ടുമെന്നുള്ളതാണ് പ്രശ്നം. ഈ പ്രശ്നങ്ങളെ മുഴുവൻ congress ഭരിച്ചിരുന്ന കാലത്തെ ചില നിക്ഷിപ്ത താല്പര്യക്കാരുടെ പിടിപ്പുകേട് കൊണ്ട് സംഭവിച്ചതാണെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും അതിന്റെ പോസ്റ്റ്മോർട്ടത്തിലേക്ക് പോകുന്നില്ല. പക്ഷെ VD Satheesan ഒരു കാര്യം ആദ്യം വെളിപ്പെടുത്തണം, എന്ന് ഭരണം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന്. ഉടനെങ്ങും ഭരണം കിട്ടി മുനമ്പംകാരെ രക്ഷിക്കാമെന്നുള്ള പ്രതീക്ഷയൊന്നും ഈ നാട്ടിലെ ജനത്തിനില്ല. പക്ഷെ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയമായി പോകും. ഈ വിഷയം രാഷ്ട്രീയത്തിന് പുറത്ത് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടതായതുകൊണ്ട് രാഷ്ട്രീയം നമുക്ക് അങ്ങ് വിടാം. 10 മിനിറ്റ് കൊണ്ട് munambam വിഷയം അവസാനിപ്പിക്കാനുള്ള ഒറ്റമൂലിയാണ് VD സതീശന്റെ കയ്യിലുള്ളത്. അങ്ങനെ ഒരു ഒറ്റമൂലി കയ്യിൽ വെച്ചുകൊണ്ട് എന്തിന് മുനമ്പത്തെ ജനത്തെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നു? വർഷം എത്രയായി? ഇപ്പോഴത് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അങ്ങനെ ചെയ്തു, അതിന്റെ മുഴുവൻ ക്രെഡിറ്റും എടുക്കുമെന്നാണ് ഭയമെങ്കിൽ ദയവായി ഒരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടി പരസ്യമായിട്ട് അങ്ങ് പറയണം. അതും പറഞ്ഞിട്ട് അത് വിശദമായി എഴുതി ഒരു ഹർജിയായി മുഖ്യമന്ത്രിക്ക് നൽകുകയും ചെയ്യണം. സർക്കാർ അത് പരിശോധിച്ചിട്ട് കാര്യങ്ങൾ അങ്ങ് ചെയ്ത് തീർക്കട്ടെ. പാവപ്പെട്ട ജനങ്ങളെ ഇനിയും ഇങ്ങനെ തീ തീറ്റിച്ച് സമരം ചെയ്യിച്ച് ആ പള്ളിയുടെ മുറ്റത്ത് കിടത്തേണ്ട വല്ല കാര്യമുണ്ടോ? ഇതിന്റെ മുഴുവൻ ക്രെഡിറ്റും നിങ്ങൾ തന്നെ എടുത്തു, വേറെ ആർക്കും കൊടുക്കണ്ട. ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം നേരത്തെ ആ പാവങ്ങളുടെ പ്രശ്നങ്ങൾ തീരട്ടെ, തീർക്കണം. ഒന്നുമില്ലെങ്കിലും അവിടുന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് കോൺഗ്രസിന്റെ പ്രതിനിധിയല്ലേ? തൊട്ടടുത്ത മണ്ഡലത്തിൽ MLA ആയിരിക്കുന്നത് പ്രതിപക്ഷ നേതാവായ VD സതീശനായ താങ്കൾ തന്നെയല്ലേ? ഇതെല്ലാം കണക്കിലെടുത്ത് അടിയന്തരമായി അതിലിടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കണം. munambam നിവാസികളെ സഹായിക്കേണ്ടത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നിങ്ങളുടെ കടമയും കൂടിയല്ലേ? അതല്ലാതെ എനിക്കെല്ലാം അറിയാം, എനിക്ക് അധികാരം കിട്ടിയാൽ ഞാൻ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് വെറുതെ സമയം കളയല്ലേ? ഞങ്ങൾക്ക് കിട്ടുന്ന അറിവനുസരിച്ച് VD സതീശനല്ല, അദ്ദേഹത്തിന്റെ മുതുമുത്തപ്പൻ എല്ലാവരും കൂടി വന്നാലും അവിടുത്തെ പ്രശ്നത്തിന് പരിഹാരം ഉടനെയൊന്നും ഉണ്ടാവുകയില്ലെന്നാണ്. BJPക്കാർ ആ പാവങ്ങളെ തേച്ചിട്ട് പോയ സാഹചര്യത്തിന്റെ അടിയന്തര പ്രാധാന്യമെങ്കിലും ഓർത്തു വേണം ഈ കാര്യത്തിൽ ഇടപെടാൻ. നിങ്ങളുടെ ഏറ്റവും അടുത്ത പ്രതീക്ഷ 2026 ഭരണം കിട്ടുമെന്നാണ് അല്ലേ? അത് നിങ്ങൾ കോൺഗ്രസ്സുകാരുടെ മാത്രം പ്രതീക്ഷയാണ്, അല്ലാതെ മറ്റ് ജനങ്ങളുടെ പ്രതീക്ഷയല്ല. അന്ന് ഭരണം ലഭിക്കാതെ വന്നാൽ വീണ്ടും 5 വർഷം കൂടി ആ പാവങ്ങൾ നിലയില്ലാ കയത്തിൽ കൈയും കാലും ഇട്ട് അടിക്കേണ്ടി വരും. നമുക്ക് ഒരുമിച്ച് നിന്ന് അത് ഒഴിവാക്കാൻ ശ്രമിക്കാമെന്ന് ധൈര്യമായി പിണറായിയോട് പറയുക. ആദ്യം ആ 10 മിനിറ്റ് മാജിക് എന്താണെന്ന് നിങ്ങൾ പരസ്യമായി പുറത്തു പറഞ്ഞ് അതിന് ക്രെഡിറ്റ് എടുക്കുക. എന്നിട്ട് മതി പിണറായിയോടൊപ്പം ചേർന്ന് പ്രശ്നം പരിഹരിക്കുന്നത്.
സതീശൻ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, വഖഫുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ സൃഷ്ടിക്കേണ്ടത് തിരുത്തേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേരള സർക്കാരിന് അതിൽ ഒരു റോളുമില്ല. ആ നിലയ്ക്ക് നിങ്ങൾ ഏത് മന്ത്രം ചൊല്ലി അവരുടെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് തരുന്നത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ഉപകാരപ്രദമായിരിക്കും. ആ മന്ത്രം ഒന്ന് നിങ്ങൾ ചൊല്ലി നിങ്ങൾ അതൊന്ന് പ്രശ്നം അവസാനിപ്പിക്കേ. ആ പാവങ്ങളൊന്ന് രക്ഷപ്പെട്ടോട്ടെ, അവരൊന്ന് മനസമാധാനത്തോടു കൂടി അവരുടെ വീടുകളിൽ കിടന്ന് ഉറങ്ങിക്കോട്ടെ. നിങ്ങൾ ആ ഒരു ഉപകാരമെങ്കിലും ചെയ്യും.